നമസ്കാരം തിരുവനന്തപുരത്ത് സാമ്പത്തിക തട്ടിപ്പിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാർക്കെതിരെ കേസ് വിഴിഞ്ഞം കോസ്റ്റൽ സ്റ്റേഷനിലെ സംഗീത തൃശൂർ വനിതാ സെല്ലിൽ ജോലി ചെയ്യുന്ന സുനിത എന്നിവർക്കെതിരെയാണ് കേസെടുത്തത് ഇരുവരും സഹോദരങ്ങളാണ് പോത്തൻകോട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്ന പേരിൽ പത്തൊൻപത് ലക്ഷം തട്ടിയെന്നാണ് പരാതി പണം മടക്കി ചോദിച്ചതിന് കുപ്രസിദ്ധ ഗുണ്ടയായ ഗുണ്ടുക്കാട് സാബുവിനെ വിട്ട് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട് കാറ്റായിക്കോണം ജയനഗർ ഗാർഡൻ വ്യൂ പി ജെ ഗാർഡൻസിലെ ആതിരയാണ് പരാതി നൽകിയത് ഗുണ്ടുക്കാട് സാബു പേയാട് സ്വദേശിയായ വിഴിഞ്ഞം കോസ്റ്റൽ സ്റ്റേഷനിലെ സംഗീത സഹോദരി തൃശൂർ വനിതാ സെല്ലിൽ ജോലി ചെയ്യുന്ന സുനിത ഇവരുടെ ഭർത്താവ് ജിപ്സൻ രാജു ശ്രീകാര്യം സ്വദേശി ആദർശ് എന്നിവർക്കെതിരെയാണ് പോത്തൻകോട് പോലീസ് കേസെടുത്തത് കാറ്റായികോണം സ്വദേശിനെ ആതിര നൽകിയ പരാതിയിലാണ് നടപടി സൗഹൃദം നടിച്ച് കുടുംബസുഹൃത്തായി മാറിയ ശേഷം പണം തട്ടിയെന്നാണ് പരാതി വസ്തു വാങ്ങാനെന്ന് പറഞ്ഞ് പലപ്പോഴായി ആതിരയുടെ ഭർത്താവിൽ നിന്ന് പത്തൊൻപത് ലക്ഷം സംഗീത കൈപ്പറ്റിയെന്നാണ് പരാതിയിൽ പറയുന്നത് രേഖകളും ചെക്കുകളും നൽകിയത് സംഗീതയും സഹോദരി ഭർത്താവ് ജിപ്സൻ രാജുവുമായിരുന്നു പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകിയ ചെക്കുകൾ ബാങ്കിൽ കൊടുത്തെങ്കിലും പണം ലഭിക്കാതെ മടങ്ങി അതിനിടെയാണ് ഗുണ്ടുക്കാട് സാബു എന്നയാൾ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത് സംഗീതയ്ക്ക് വേണ്ടിയാണ് വിളിക്കുന്നതെന്നും അടക്കം തിരികെ നൽകണമെന്നും അല്ലെങ്കിൽ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നുമായിരുന്നു ഭീഷണി തട്ടിപ്പിന് പിന്നിൽ ഭൂമി കച്ചവട റാക്കറ്റ് ഉണ്ടോ എന്നും പോലീസിന് സംശയമുണ്ട് കഴിഞ്ഞ മാർച്ച് നാലിനാണ് ഗുണ്ടുക്കാട് സാബു ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത് പണം തട്ടിയെടുത്തത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പോലീസ് പരാതി പരിഹാര സെല്ലിലും എസ്പിക്കും ഉൾപ്പെടെ പരാതി നൽകി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് ഒടുവിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായത് ആദ്യം മലയിൻ മലയൻകീഴ് സ്റ്റേഷനിലേക്ക് അയച്ച പരാതി കഴിഞ്ഞ ദിവസം പോത്തൻകോട് സ്റ്റേഷന് കൈമാറുകയായിരുന്നു തുടർന്നാണ് പോത്തൻകോട് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്